ഹലോ ഗായ്സ്, ഈ അച്ചാർ കണ്ടാൽ വായിൽ വെള്ളം വരാത്തവരായിട്ട് ആരും ഉണ്ടായിരുന്നു. പക്ഷെ കണ്ടാൽ തോന്നും മാങ്ങ അച്ചാറാണ്. എന്നാ ഇത് പപ്പായ അച്ചാറാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക്. Hello guys, welcome back to kids gallery. അതിന് നമുക്ക് നല്ലൊരു പപ്പരക്ക വേണം. പപ്പരക്ക എടുത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ പരുവത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ശേഷം ഉലുവയും കടുകും കൂടി ചീനച്ചട്ടിയിലിട്ട് നല്ലപോലെ വറുത്തെടുക്കാം. നല്ലപോലെ വറുത്ത്, ഇത് വറുത്തെടുക്കുമ്പോൾ നല്ലൊരു മണമാട്ടോ. നല്ലപോലെ ഇത് വറുത്ത് നമുക്ക് പൊടിച്ച് വെക്കണം. ഇത് നല്ലപോലെ വറുത്തിട്ട് പൊടിച്ച് വെക്കാം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച അത്, അതിനുശേഷം നമ്മുടെ പപ്പരയ്ക്ക്, അതിനുശേഷം ഒരു ഉരുളി വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് എണ്ണ ഒഴിക്കാം. അതിനകത്ത് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ പച്ചമുളകും ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് മൂപ്പിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 5 ടീസ്പൂൺ കാശ്മീർ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. 5 ടീസ്പൂൺ ഇട്ടതിന് ശേഷം നല്ലപോലെ ഇത് അടിയിൽ പിടിക്കാണ്ട് കരിയാതെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പപ്പരക്കയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് നേരത്തെ പൊടിച്ച് വെച്ച ഉലുവയും കടുകും അതിന്റെ പുറത്ത് തൂകാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് അത് ഇൻഗ്രീഡിയൻസ് ഒക്കെ പാകമാവാൻ വേണ്ടിയിട്ട് ഇതൊന്ന് നല്ലപോലെ ഒന്ന് പഞ്ചസാര ഇട്ടു. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലൊരു മണം വരും കേട്ടോ. അതിനൊരു ഭംഗിക്ക് വേണ്ടി കുറച്ച് വേപ്പിലയും കൂടി അങ്ങോട്ട് വിതറിയിട്ട് നമ്മുടെ നല്ല അടിപൊളി പപ്പായ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് വേവിച്ചെടുക്കണം, നമുക്ക് കടിക്കാൻ കിട്ടണം, അതാണ് ടേസ്റ്റ്. അതിനുശേഷം നല്ലപോലെ ചൂടൊക്കെ ആറിയതിന് ശേഷം ഇതേപോലെ ഒരു കുപ്പിയിലാക്കി കൊടുക്കുക. ഇത് എന്റെ വീട്ടിൽ പെട്ടെന്ന് വരും കേട്ടോ, ഞാൻ കഴിച്ചു തീർക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Bye bye.